What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus PSG World Cup final tactical analysis, tactical board. കുറെ നാളെ ഇങ്ങനെ ഒരു ടാക്ടിക്കൽ അനാലിസിസ് ചെയ്തിട്ട്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറെ പേര് ചെയ്യുന്നത് കൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ട് നിർത്തിയതാണ്. ഒരു കണക്കിന് മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു കണക്കിന് ടാക്ടിക്കൽ ബോർഡൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി എന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് അഹങ്കാരം എടുത്തു പിടിക്കാമെന്നുള്ളതാണെങ്കിലും കുറച്ച് നാളുകളായിട്ട് ഞാൻ ടാക്ടിക്കൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോ എനിക്ക് ടാക്ടിക്കൽ അനാലിസിസ് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ there were tactics. കാരണം PSG എന്ന് പറയുന്ന വളരെ ഡോമിനന്റ് ആയിരിക്കുന്ന ഒരു ടീമിനെ ചെൽസി എന്ന് പറയുന്ന മറസ്കയുടെ കീഴിൽ എങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നു? കാരണം Chelsea was not a power house in the Club World Cup. എല്ലാവരും PSG-നെ ജയിപ്പിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതിന്റെ സോഷ്യൽ മീഡിയ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ Chelsea came back, dominated ആ ഫസ്റ്റ് 45 മിനിറ്റ്സ്. 3 ഗോൾ ചറപറ ചറപറ അടിച്ചു കൊടുത്തു. PSG ആ എൻറ്റയർ ടൂർണമെന്റിൽ ഒരൊറ്റ ഗോളെ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യ പകുതിയിൽ 3 ഗോൾ, കളി അവിടെ അവസാനിപ്പിച്ചു. പിന്നെ രണ്ടാം പകുതി വാസ് മോർ ഓഫ് ലൈക്ക് കുറെ കൂടെ സ്ക്രാപ്പി ആയിരുന്നു. അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, നമ്മൾ നല്ലോണം ഡിഫെൻഡ് ചെയ്തു, നമ്മൾ കൗണ്ടർ അറ്റാക്കിങ്ങിൽ കാര്യമായിട്ടൊന്നും ത്രെട്ട് ചെയ്തില്ല. അപ്പോ മെറസ്ക പറയണ്ടായിരുന്നു ആദ്യത്തെ 10 മിനിറ്റിൽ നമ്മൾ ടെമ്പോ കൺട്രോൾ ചെയ്തോളൂ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്തത്, എന്തുകൊണ്ട് നമുക്കത് സക്സസ്ഫുൾ ആയി, എന്തുകൊണ്ട് PSG-ക്ക് സക്സസ്ഫുൾ ആയില്ല എന്നുള്ളതാണ്. അനാലിസിസ് ചെയ്യുമ്പോൾ വളരെ രസമായിരുന്നു. കാരണം രണ്ട് ടീമിന്റെയും സ്ട്രാറ്റജി സെയിം ആയിരുന്നു. രണ്ട് ടീമുകളും ഓവർലാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, രണ്ട് ടീമുകളും ഓവർലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, രണ്ട് ടീമുകളും കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറസ്ക ഡിഫൻസിലും അറ്റാക്കിലും പ്രിപ്പയർഡ് ആയിരുന്നു. PSG അറ്റാക്കിൽ പ്രിപ്പയർഡ് ആയിരുന്നു. ഡിഫൻസിൽ അവർ സാധാരണ കളിക്കുന്ന പോലെയാണ്. ഒരു കണക്കിന് ചെൽസിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അത് ചെയ്തതിന്റെ ഫലം ചെൽസിക്ക് നടത്തു. And this was a game of inches. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും, വളരെ ചെറിയ ചെറിയ ഡിസിഷൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ടീമിന് ഗുണമുണ്ടായത്, ദോഷം ഉണ്ടായത്. ആൻഡ് മേ ബി PSG-ക്ക് ഇതിന് മുന്നേ ഒരു കട്ട ഒപ്പോണന്റ്, ബയൺ മ്യൂണിക്ക് അത്യാവശ്യം ഒരു ഒപ്പോണന്റ് ആയിരുന്നു. ഞാൻ കളി മുഴുവൻ ഇരുന്ന് കണ്ടൊന്നുണ്ടായിരുന്നില്ല. അവരുടെ വീക്ക്നെസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു കണക്കിൽ ചിലപ്പോൾ എൻട്രിക്ക് പ്രിപ്പയർഡ് ആയിരുന്നേനെ. പക്ഷെ അത് അത്രയ്ക്ക് പ്രിപ്പയർഡ് ആയിരുന്നില്ല. ചെൽസി ഈസി ആയിട്ട് എടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ കോൺഫിഡൻസിൽ ഒരു കണക്കിന് അവരുടെ ബ്ലൈൻഡ് സ്പോട്ട് അവരുടെ ഡിഫൻസീവ് വീക്ക്നെസ് ആയിരുന്നു. അതെങ്ങനെ നടത്തി എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശ്രമിക്കാം. നൗ ഇതായിരുന്നു lineup. Chelsea was in a back 4-2-3-1. അയ്യോ, 3-1-ലെ പേരുകളൊക്കെ ഞാൻ മാറിപ്പോയി, എഴുതിയിട്ടില്ല. പക്ഷെ anyway we were in 3-4-2-1. അതിൽ നമ്മുടെ Palmer was the right winger. Joao Pedro ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ one of the stars. And അവിടെ ലെഫ്റ്റ് വിങ്ങിൽ Pedro Neto. ഇതായിരുന്നു നമ്മുടെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. അപ്പുറ സൈഡിൽ ഡുവെ, ഡെംബലെ, ക്വാഷർക്കേലിയ, ന്യൂനെസ്, റൂയിസ്, വിറ്റീനിയ. അവരുടെ ഒരു 4-3-3 ഫോർമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടുപേരുടെ ശൈലി സെയിം ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഇരു ടീമുകളും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിൽ ഇവിടെ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇവര് അഗ്രസീവിൽ കളിക്കുമ്പോൾ ഇവര് രണ്ട് ഫുൾ ബാക്സിനെ കംപ്ലീറ്റ്ലി ഓവർലോഡ് ചെയ്യിപ്പിക്കും. രണ്ട് ഫുൾ ബാക്സിനെ കംപ്ലീറ്റ്ലി ഓവർലോഡ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇവര് ടീമിനായിട്ട് കളിപ്പിക്കുക. അതാണ് ഇവരുടെ ഒരു സ്ട്രാറ്റജി. ആൻഡ് വിറ്റീനെ എന്ത് ചെയ്യും? ഒരു തേർഡ് സെന്റർ ബാക്ക് ആയിട്ട് ഫോം ചെയ്തിട്ട് ഇവരിവിടെ മൂന്ന് പേര് സെന്റർ ബാക്ക് ആയിട്ട് ഫോം ചെയ്യും. ആൻഡ് ന്യൂനസ് അല്ലെ നെവേസും പറയുന്ന പോലെ ഡേവിഡ് റൂയിസും ഇവർ ഈ പറയുന്ന പോലെ ഒരു കണക്കിന് ഡബിൾ പിവറ്റ് ഫോം ചെയ്ത് കളിച്ചിട്ട് പിന്നെ ക്വാഷർക്കേലിയ ഒന്നല്ലെങ്കിൽ ഇവർ ഇൻവേർട്ടഡ് ആയിട്ട് കളിക്കും. ആൻഡ് then Dembele ഒരു ഫോൾസ് നയൻ റോളിൽ. അപ്പൊ അവരുടെ അറ്റാക്കിംഗ് ശൈലി സെയിം തന്നെ. ചെൽസി എന്താണോ ചെയ്തിരിക്കുന്നത് അതേ അറ്റാക്കിംഗ് ശൈലി തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അവരുടെ ഐഡിയ വ്യത്യസ്തകരമാണ്. ചെൽസി പൊതുവെ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ will form a back three. അതായത് ഒന്നല്ലെങ്കിൽ ആരെങ്കിലും ഇൻവേർട്ട് ചെയ്യും. അതായത് കുക്കുറയെ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൂന്നുമായിരിക്കും ബാക്ക് ത്രീ, ഡബിൾ പിവറ്റ്, പിന്നെ ഒരാൾ വിഡ്ത്ത് ഹോൾഡ് ചെയ്യുന്നു, ഒരാൾ ഇൻവേർട്ടഡ് സ്പേസിലേക്ക് പോകുന്നു, ജോവോ പെഡ്രോ ഇങ്ങോട്ട് പോകുന്നു. നാലുണ്ട്, 4-2-3-1. കോൾ പാൽമർ ഉള്ളിലേക്ക് കയറി വരുന്നു. മേ ബി റീസ് ജെയിംസ് കുറച്ച് അഡ്വാൻസ് ആയിട്ട് കളിക്കും. This is same concept. രണ്ടുപേരുടെയും ശൈലി ഏകദേശം സെയിം തന്നെയായിട്ടാണ് പൊതുവെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൗ ഇവിടെ ചെൽസിക്ക് ഒരു സീക്രട്ട് വെപ്പൺ ഉണ്ടായിരുന്നു. അതായത് ചെൽസിക്ക് വേണ്ട എന്തായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ അറ്റാക്കും ചെയ്യണം, പക്ഷെ അതുപോലെ തന്നെ നമ്മൾ ഡിഫെൻസീവ്ലിയും സോളിഡ് ആയിരിക്കണം. ആൻഡ് ഈ അറ്റാക്കും ഡിഫെൻസീവ്ലിയും സോളിഡ് ആവാനായിട്ടുള്ള ഏറ്റവും വലിയ ഘടകം ചെൽസിയുടെ സത്യം പറഞ്ഞാൽ പെഡ്രോ നെറ്റോ ആയിരുന്നു. കാരണം പെഡ്രോ നെറ്റോന്റെ ഇൻവോൾവ്മെന്റ് ഈ ഗെയിമിൽ വളരെ ക്രൂഷ്യൽ ആയിരുന്നു. ഈ ഇൻവോൾവ്മെന്റ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസിയുടെ ഡിഫൻസീവ് ബാലൻസ് രക്ഷപ്പെടുത്തിയത്. നേരെ മറിച്ച് ഇപ്പുറത്ത് ക്വാഷറക്കേലിയയുടെ ഡിഫൻസീവ് ഇൻവോൾവ്മെന്റ് കുറവായതുകൊണ്ടും PSG-യുടെ over aggressive pressing tactics Chelsea exploit ചെയ്യാൻ പറ്റിയതുകൊണ്ടും ന്യൂനെസിന് അല്ലെങ്കിൽ ന്യൂനെസ് എന്ന് സോറി ന്യൂനോ മെൻഡസിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ വീക്ക്നെസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റി. അതെങ്ങനെ സംഭവിച്ചു നമുക്ക് നോക്കാം. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം വയൽ നമ്മൾ ആദ്യത്തെ പകുതി ഡോമിനേറ്റ് ചെയ്തെങ്കിലും അവര് കുറച്ച് അഡ്വാൻസ് ആയിട്ട് കളിച്ചു. ഉദാഹരണത്തിന് അവരുടെ സ്ട്രാറ്റജി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പ്ലേയേഴ്സിനെ ഇപ്പൊ ഫോർവേഡ് ഇടുക. ഓക്കെ, ഡുവനെ ഫോർവേഡ് ഇട്ടു, ക്വാഷ്റക്കേലിയനെ വിട്ട് ഹോൾഡ് ചെയ്തു, ഡുവനെ ഇവിടെ ഇട്ടു, ന്യൂനോ മെൻഡസ് ഓടി വരുന്നു, റൂയിസ്, നെവേസ്, ഇപ്പൊ ഏകദേശം ഹക്കീമി. അപ്പൊ നേരെ വിറ്റീനിയ, Beraldo, Marquinhos. ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ പറയുന്ന പോലെ ഡെമ്പലേനെ ഉള്ളിലേക്ക് വലിക്കും. ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ഡെമ്പല്ലയുടെ ഒപ്പം നമ്മുടെ ഒരു പ്ലെയർ പോകും. അപ്പൊ ഡെമ്പലെ ഉള്ളിലേക്ക് ഓടുമ്പോൾ ചാലബയും കൂടെ പ്രസ് ചെയ്യാൻ പോകും. ആ പ്രസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന പോലെ ഇവിടെ ഒരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ ഗ്യാപ്പിലേക്ക് ഇവരെന്ത് ചെയ്യും? ഈ പറയുന്ന പോലെ റൂയിസിനെ അഡ്വാൻസിൽ കളിപ്പിക്കും. അപ്പൊ റൂയിസിനെ അഡ്വാൻസ് കളിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ബോൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംഭവം സ്വിച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഈ ബോൾ മാർക്കിനിയോസിന് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് സ്വിച്ച് ചെയ്യാം. അതാണ് ഇവരുടെ പൊതുവെ ഉള്ള ഒരു സ്ട്രാറ്റജി. നേരെ മറിച്ച് അവരെ ഒപ്പോണന്റിലും അപ്പുറത്തെ സൈഡിലും സെയിം തന്നെയാണ് ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ അപ്പുറത്തെ ഇപ്പൊ ഡെമ്പല്ലേനെ ഇവിടെ വിളിക്കുന്നു, ഇവിടെ ഡേവിഡ് റൂയിസ് ഇരിക്കുന്നു. ഡെമ്പലെ ഇങ്ങോട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൾവിൽ കൂടെ ഓടുന്നു, അവിടെ ആ ഒരു ഗ്യാപ്പിൽ ഡുവയ്ക്ക് ഓടി വരാം. അപ്പോ ഒരു പണ്ടത്തെ സാലാ, മാനെ, ഫെർമീനോ സ്റ്റൈലൊക്കെ ഒരു മൂവ്മെന്റ് വെച്ച് കഴിഞ്ഞിട്ട് അവർ കംപ്ലീറ്റ്ലി സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യായിരുന്നു എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. ആൻഡ് അത് സക്സസ്ഫുൾ ആയിരുന്നു. കാരണം കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ നമുക്കൊരു അറ്റാക്കിംഗ് ത്രെട്ട് കഴിഞ്ഞിട്ട്, നമ്മുടെ ഒരു അറ്റാക്കിംഗ് ത്രെട്ട് കഴിഞ്ഞിട്ട് ഇതേ സെയിം കോൺസെപ്റ്റ് തന്നെ ഡെമ്പലെ ഓടി, റീസ് ജെയിംസ് ഹൈ പ്രസ് ചെയ്യുന്നു, ഗുസ്തോ അപ്പോഴത്തേക്കും ന്യൂനോനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു, ചാലബയും കൂടി ഓടി. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂയിസ് എന്ത് ചെയ്തു? ഡെമ്പൽ അല്ല, പുള്ളിക്കാരൻ ഇവിടെ, സോറി, ഞാൻ ആ ഇതൊന്ന് മാറ്റട്ടെ. ചാലബ എന്ത് ചെയ്തു? ചാലബ ഡെമ്പലേനെ ഫോളോ ചെയ്തു. ചാലബ ഡെമ്പലേനെ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും ലിവൈ കോൾവിൽ ആ കവർ സ്പേസിലേക്ക് കവർ ചെയ്തു. പക്ഷെ ഈ സമയത്ത് നൈസ് ആയിട്ട് റൂയിസ് ഓടി വന്നു. അപ്പോ ഈ ബോൾ നേരെ ഇവിടെ ക്വാഷറക്കേലിയയിലേക്ക് വരുന്നു. ഗുസ്തോ പ്രസ് ചെയ്യാൻ വേണ്ടി വന്നു, ക്വാഷറക്കേലിക്ക് ബോൾ കിട്ടുന്നു. ബോൾ കിട്ടിയിട്ട് പുള്ളിക്കാരൻ സ്വിച്ച് ചെയ്യുന്നു. റൂയിസ് ഇവിടെ നിന്ന് ഒരു അടിപൊളി ക്രോസ് ഇട്ട് കൊടുക്കുന്നു. ആൻഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആൻഡ് ഈ ഗ്യാപ്പിലേക്ക് അപ്പൊ കോൾവിൽ എവിടെയായിരുന്നു? Chalobah was very advanced. Cucurella ഓടി വരുന്നു. ഡുവെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? ആ ബോൾ നൈസ് ആയിട്ട് ലേ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആർക്ക്? നെവേസിന്. ആൻഡ് കുക്കുറയെ ഇന്റർസെപ്റ്റ് ചെയ്യും. ആ ഇന്റർസെപ്ഷൻ ആണ് നമുക്ക് സത്യം പറഞ്ഞ അവരുടെ കാര്യമായിട്ട് സ്ട്രാറ്റജി എക്സ്പ്ലോയിറ്റ് ചെയ്ത് ചെയ്തൊരു കളി. ഇതേ കളി പിന്നെ അവർക്ക് കളിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പ്രസ്സിംഗ് ഭയങ്കര കുറെ കൂടെ സ്ട്രോങ് ആയിരുന്നു. നമ്മൾ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്വിക്ക് വൺ ടച്ച് പാസ് ചെയ്യാൻ സമ്മതിച്ചില്ല. ആ സമയം കൊണ്ട് തന്നെ റീസ് ജെയിംസ് ക്ലോസ് ചെയ്യുന്നു, എൻസോ വിറ്റീനിനെ ക്ലോസ് ചെയ്യുന്നു. നമ്മൾ വളരെ ടൈറ്റ് ആയിട്ട് എല്ലാവരും മാർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ഭയങ്കര aggressive man to man press, ഇഞ്ചസിന്റെ കളിയായിരുന്നു. So they didn't really have that space. ആദ്യം ക്രിയേറ്റ് ചെയ്ത സ്പേസിന് അവർക്ക് പിന്നീട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരൊരു അറ്റാക്ക് ചെയ്തു. ഓൾമോസ്റ്റ് സെയിം ഫോർമാറ്റിൽ തന്നെയാണ് അവർ അറ്റാക്ക് ചെയ്തത്. പക്ഷെ ഒരു വൺ ടച്ച് പാസ് എടുത്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഡുവേനെ കൊണ്ടൊരു ഷോട്ട് എടുപ്പിക്കും. ആൻഡ് സാഞ്ചസിന്റെ മനോഹരമായ ഒരു സേവ്. Now ഇത് അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത്. ആൻഡ് ടിപ്പിക്കലി PSG-നെ സംബന്ധിച്ച് മെന്റലി അവർ അതിന് റെഡിയായിരുന്നു. പക്ഷെ ഒരൊറ്റ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ, നമുക്കൊരു വജ്രായുധം ഉണ്ടായിരുന്നു, നമ്മൾ പോലും അറിയാത്തൊരു വജ്രായുധം. ആ വജ്രായുധത്തിന്റെ പേരാണ് റോബ് സാഞ്ചസ്. ശരിക്കും പറഞ്ഞാൽ സാഞ്ചസ് തന്നെ കാണിച്ചു why we need a ball playing goalkeeper എന്നുള്ളത്. കാരണം his involvement in the first goal, വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ടിപ്പിക്കലി PSG-യുടെ അഗ്രസീവ് ആയിട്ടുള്ള സ്ട്രാറ്റജി പോലെ തന്നെ ചാലബ, കോൾവിൽ. നൗ നമ്മുടെ ഇൻ പൊസിഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു? ടിപ്പിക്കൽ നമ്മൾ ബാക്ക് ത്രീയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നമ്മൾ ബാക്ക് ത്രീയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കൈസെഡോ റീസ് ജെയിംസ് ഇൻവേർട്ട് ചെയ്യുന്നു. എൻസോ ഇങ്ങോട്ട് പോകുന്നു. കോൾ പാൽമർ ഇവരെ ഇവിടെ പുറങ്ങും. ആരാണ് പൊസിഷൻ കയ്യിൽ? പൊസിഷൻ നമ്മുടെ. അപ്പൊ നമ്മളൊരു ടിപ്പിക്കൽ 3-2-4-1 ഷേപ്പിൽ ഇവിടെ ഒരു 3, ഇവിടെ ഒരു 2, ഇവിടെ ഒരു 4, അതായത് ഈ ഒരു 4 നമ്മൾ ഫോം ചെയ്തു. പക്ഷെ ഇവിടെയാണ് മെറസ്കയുടെ ഗട്ട്സിനെ ഞാൻ സമ്മതിക്കുന്നത്. കാരണം ഇവരുടെ അറ്റാക്കിനെ മാത്രം പേടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. മെറസ്ക പറഞ്ഞു ഗുസ്തോട്, നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, നീ മുന്നിൽ പോയി കളിച്ചു, ഇവിടെ നിന്നോന്ന് പറഞ്ഞു ഗുസ്തോട്. And that is gutsy decision. And Gusto ഒരു കണക്കിന് ഇന്നത്തെ കളിയിൽ അല്ലെങ്കിൽ ഇന്നലത്തെ കളിയിൽ was playing as an attacking full back. Typical മെറസ്കയുടെ സിസ്റ്റത്തിൽ അങ്ങനെ ഒരു അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കുന്നത്. പക്ഷെ ഗുസ്തോനെ ഇവിടെ നിർത്തിക്കാൻ പറഞ്ഞു. അപ്പൊ ഗുസ്തോനെ ഇവിടെ നിർത്തി. അപ്പൊ സ്വാഭാവികമായിട്ട് ക്വാസ്റ്റർക്കേലിയെ പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു, ഇവിടുന്ന് ഡെമ്പലെ പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു, ഡുവെ പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാഞ്ചസിന്റെ കാലിൽ ബോൾ കിട്ടുന്നു. ആൻഡ് ഡെമ്പലെ ആണോ ഡുവെ ആണോ ആരോ പ്രസ് ചെയ്യുന്നു. ആൻഡ് സാഞ്ചസ് ഒരു അടിപ്പൻ ലോങ് ബോൾ, ഒരു ക്ലാസിക് ലോങ് ബോൾ. നൂനോയും ഗുസ്തും കൂടെ ഇടിപെടുന്നു. ആൻഡ് അപ്പത്തേക്ക് എല്ലാവരും ട്രാക്ക് ബാക്ക് ചെയ്യണമല്ലോ. അപ്പത്തേക്കും ട്രാക്ക് ബാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള സമയം കിട്ടണ്ടേ, ഗ്യാപ്പ് കിട്ടണ്ടേ, വിറ്റീനിയൊക്കെ പേസ് വരണ്ടേ തിരിച്ചു വരാനായിട്ട്. ഗുസ്തോ വിൻ ചെയ്യുന്നു, ഇവിടെ നിന്നൊരു ഡ്രിബിൾ ചെയ്ത് ഷോട്ട് എടുക്കുന്നു. അപ്പത്തേക്കും പാൽമർ അവിടെ എത്തി, പാൽമർ അവിടെ എത്തി, trick back, curler shot, goal. And absolute brilliant game play by Sanchez, tactically set by Maresca. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ഇവിടെ. നൂനോന്റെ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് അവിടെ പറയാം. ആ ഒരു മിസ്റ്റേക്കിൽ ഗുസ്തോ എടുക്കുന്നു, ഷോട്ട് എടുക്കുന്നു, he gets a lucky deflection. ആ ഷോട്ട് നല്ലോണം പാൽമറിന് ലേ ഓഫ് ചെയ്യുന്നു. പാൽമറിന്റെ ഷോട്ട് ഒരു ചെറിയ deflection and that goes for goal. അതാണ് പറഞ്ഞത്, it was a game of absolute inches. PSG-ക്കെതിരെയൊക്കെ കളിക്കുമ്പോൾ ആ ഇഞ്ചസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ ചെറിയ ചെറിയ ഇഞ്ചുകളാണ് മാറിയത്. കാരണം ഇവിടെ അവരെ ആദ്യം അറ്റാക്ക് ചെയ്തപ്പോൾ അത് കുക്കുറയുടെ ത്രൂ പോയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്കായിരുന്നു തന്നെ ആദ്യത്തെ ഗോൾ. This was brilliant. പക്ഷെ അതിന് മുന്നേ നമ്മളിവിടെ ഒരു അറ്റാക്കിംഗ് ത്രെറ്റ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. That was a good game play. പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ സ്ട്രാറ്റജി ആയിരുന്നു. This was the first goal. പക്ഷെ പിന്നീട് PSG-ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓവർലോഡ് ചെയ്തിട്ട് ഡിഫൻസിൽ നിന്ന് അവർക്കൊരു അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം എന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ we very very tight. Vitinha എവിടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വിറ്റീനിയനെ നല്ലോണം മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പാൽമർ ഇങ്ങോട്ട് വരുന്നു. വിറ്റീനിയനെ എൻസോ ഫെർണാണ്ടസ് നല്ലോണം മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. We were high pressing them. അവർക്ക് അങ്ങനെ ഒരു ഫ്രീഡം കിട്ടിയില്ല. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞ പ്ലെയർ Pedro Neto was tracking up and down. അവനൊരു പക്ക ഫുൾ ബാക്ക് ആയിട്ടാണ് കളിച്ചത്. And Pedro Neto was always here. ഈ പെഡ്രോ നെറ്റോന്റെ പ്രസൻസ് കാരണം നമുക്കൊരു ടെമ്പററി ബാക്ക് ഫൈവ് നമ്മൾ സ്ഥിരമായിട്ട് ഇന്ന് കളിച്ചതാണ്. പെഡ്രോ നെറ്റോന്റെ ഒറ്റ പ്രസൻസ്. ചില സമയത്ത് കോൾവിൽ ഇങ്ങോട്ട് മാറി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പാൽമർ ഈ സ്പോട്ട് കയറി. പക്ഷെ പാൽമർ ഒരു പക്ക അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഓടിക്കളിക്കുന്ന ഒരു വ്യക്തിയല്ല. പാൽമർ ഒരു ചെറിയ പ്രസൻസേ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മെയിൻ ആയിട്ട് കളിച്ചത് പെഡ്രോ നെറ്റോ ആയിരുന്നു. പെഡ്രോ നെറ്റോന്റെ ഈ പ്രസൻസ് കാരണം ഈ ഹക്കീമി, ഡുവെ, നെവസ് ഇവരുടെ ഒരു ത്രിമൂർത്തി ഇവിടെ വർക്കായിട്ടില്ല. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഡുവയുടെ ഒക്കെ കളി കംപ്ലീറ്റ്ലി, ഡുവെ ഒന്നും ഒട്ടും ഇൻവോൾവ് ആയിരുന്നില്ല. എന്തുകൊണ്ട്? അവന് സ്പേസ് ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഡെമ്പലെ തിരിച്ചു ഓടും, ചാലബയും ഡെമ്പലയുടെ ഒപ്പം ഓടും. Wherever you go, our network follows. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, ഇവിടെ സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യും. ആ സ്പേസിലേക്ക് അപ്പൊ എന്ത് ചെയ്യും? റീസ് ജെയിംസ് ഡ്രോപ്പ് ചെയ്യും. This is where Reece ജെയിംസിന്റെ ഇൻവോൾവ്മെന്റ് ടീമിന് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. കാരണം റീസ് ജെയിംസ് ഇത് കവർ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ റീസ് ജെയിംസ് കവർ ചെയ്തില്ലെങ്കിൽ കൈസെഡോ കവർ ചെയ്യായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ത്രൂ ബോൾ കൊടുക്കാൻ അവിടെ ഒരു സ്പേസ് ഇല്ല. ആ സ്പേസ് നമ്മൾ കവർ ചെയ്യും. അപ്പൊ നെവേസ് ഓടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുക്കുറയ നെവേസിന്റെ പുറകിൽ. സോ നമ്മുടെ ഒരു ഡിഫെൻസീവ് കോർഡിനേഷൻ, നമ്മുടെ ഒരു defensive transition was exceptional, very well coached, very well drilled. എനിക്കിത് ഭയങ്കര എളുപ്പമാണ്, ഇതൊക്കെ ഇങ്ങനെ കിടന്ന് കുറെ വരയിട്ട് കാണിച്ചാൽ മതി. പക്ഷെ അത് ചെയ്ത ടീമിനെ കൊണ്ട് കളിച്ച് ഫലിപ്പിച്ച Maresca, salute. And the team was perfectly coordinated. വളരെ നല്ല കോർഡിനേറ്റഡ് ആയിരുന്നു. കാരണം ചാലബ ഓടുമ്പോഴത്തേക്കും അപ്പൊ തന്നെ അവിടെ കവർ ചെയ്യുന്നു, കോൾവിൽ ഓടുന്നു, കൈസേഡോ, കുക്കുറയ. Now Pedro Neto, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെഡ്രോ നെറ്റോ ഈ ഒരു ഓട്ടത്തിന്റെ പേരിൽ സത്യം പറഞ്ഞ ഇവിടത്തെ അറ്റാക്ക് കംപ്ലീറ്റ്ലി നലിഫൈ ചെയ്തു, കംപ്ലീറ്റ്ലി നലിഫൈ ചെയ്തു. അപ്പൊ എന്താണ് now Pedro Neto ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ആരാണെന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരനൊരു ക്രോസ് ഇങ്ങോട്ട് കൊടുക്കാൻ നോക്കുന്നു, റീസ് ജെയിംസ് ഇന്ററപ്റ്റ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ക്വാസ്ട്രക്കേലിയ അഗ്രസീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അഗ്രസീവ്ലി പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊസഷൻ PSG-യുടെ കയ്യിൽ, ബോൾ നമ്മൾ വിൻ ചെയ്യുന്നു. വിൻ ചെയ്യുമ്പോഴത്തേക്കും Gusto was free, Palmer was free, Palmer ഓടുന്നു. അപ്പോഴത്തേക്ക് ന്യൂനോ മെൻഡസ് ഇവിടെയുണ്ട്, ന്യൂനോ മെൻഡസും അഗ്രസീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ആ ബോൾ പാൽമറിനെ റിലീസ് ചെയ്യുന്നു. പിന്നെ പാൽമറിന്റെ മാജിക് പറയുന്നത് ജോവോ ഓടി വരുന്നു. ആൻഡ് പാൽമറിനെ ട്രാക്ക് ചെയ്തത് വിറ്റീനിയാണ്. അവിടെയാണ് അവർക്ക് പണി കിട്ടിയത്. കാരണം വിറ്റീനിയനെയാണ് കൗണ്ടർ അറ്റാക്ക് വരുമ്പോഴത്തേക്കും ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. ഒരു പ്രോപ്പർ ഫുൾ ബാക്ക് അല്ല, മാർക്കിനിയൊന്നും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല ആ സമയം കൊണ്ട്. അപ്പോഴത്തേക്ക് എന്തായി, ഒരു ഡമ്മി കൊടുക്കുന്നു, പാൽമർ ആ ഡമ്മി കൊടുത്തിട്ട് വീണ്ടും സെയിം ശൈലിയിൽ തന്നെ ഗോൾ, വീണ്ടും അതേ ഗോൾ. പക്ഷെ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ട്രാൻസിഷൻ അറ്റാക്കിൽ നമ്മൾ പിടിച്ചു വരുന്നത്. ആ പാസ് എടുത്ത് ട്രാൻസിഷൻ അറ്റാക്ക് പിടിച്ചു. അഗൈൻ ഗെയിം ഓഫ് ഇഞ്ചസ്. കാരണം ആ ട്രാൻസിഷൻ അറ്റാക്കിൽ ആ ബോൾ വേറെ എവിടെയെങ്കിലും പോയിരുന്നെങ്കിൽ കിട്ടിയ ആ ട്രാൻസിഷൻ അറ്റാക്ക് ബോൾ കിട്ടുന്നു, എൻസോന് കിട്ടുന്നു, എൻസോ റീസ് ജെയിംസിനെ ലേ ഓഫ് ചെയ്യുന്നു, റീസ് ജെയിംസ് നേരെ പാൽമറിനെ ലേ ഓഫ് ചെയ്യുന്നു, പാൽമർ പോകുന്നു, ഡമ്മി. ഇവിടെ ആ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ കളി പണി കിട്ടിയാണ്.
And the final goal ശരിക്കും പറഞ്ഞാൽ കൺക്ലൂഡ്സ് the tactical battle. എന്താ സംഭവം? അവര് നമ്മളെ ഹൈ പ്രസ് ചെയ്യുന്നു. They are high pressing us. അവരുടെ അഞ്ചു പേരും ഹൈ പ്രസ് ചെയ്യുന്നു. ക്വാഷ്രഗേലിയ പ്രസ് ചെയ്യുന്നു, ഡേവിഡ് റൂയിസ് പ്രസ് ചെയ്യുന്നു, എല്ലാവരും പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മളെ. നമ്മുടെ കയ്യിൽ ബോൾ ഇരിക്കുകയാണ്. ഇവിടെ കോൾവിൽ, സോറി, കോൾവിൽ ഇവിടെ Chalobah. And this is where ചാലബയുടെ ഒരു ബ്രില്യന്റ് പാസ്. എല്ലാവരും പ്രസ് ചെയ്യാണ്. ന്യൂനോ ഇവിടെ നിൽക്കുകയാണ്, ബെറാൾഡോ, വിറ്റീനിയ, മാർക്കിനിയോസ് എല്ലാവരും അവിടെ നിൽക്കുകയാണ്. Okay, Enzo Fernandez, Palmer, Joao Pedro. Now ഇത്രയും പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാലബ നൈസായിട്ട് ഒരു ബോൾ ലേ ഓഫ് ചെയ്യുന്നു. Now ball Leh of ചെയ്യുമ്പോൾ എന്താ പറ്റിയ? ന്യൂനോ ഓടാൻ വേണ്ടി ഓടുന്നു വരുന്നെങ്കിലും ഇവിടെ ജോവനെ കാണും. അപ്പോഴത്തേക്ക് ഗുസ്തോ ഓടി. നൗ ന്യൂനോന് മൂന്ന് പേരെ ട്രാക്ക് ചെയ്യണം. ഗുസ്തോ ഉടൻ വരെ ഓടാൻ തുടങ്ങി. ആ ബോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഗുസ്തോ എത്തി. അപ്പൊ ഈ ഗുസ്തോന്റെ ഈ റൺ ന്യൂനോനെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു. ഗുസ്തോ ഓടിയില്ലായിരുന്നുണ്ടെങ്കിൽ ന്യൂനോ ചാലഞ്ച് ചെയ്തേനെ. പക്ഷെ ഗുസ്തോന്റെ റൺ കണ്ടപ്പോഴത്തേക്കും ന്യൂനോ കൺഫ്യൂസ് അല്ല, മച്ചാനെ ഞാനിപ്പോ ആരെയും നിൽക്കും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവൻ കോസ്റ്റക്കലിനെ ചീത്ത വിളിക്കുന്നുണ്ട്. ആ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കോസ്റ്റക്കലിനെ ചീത്ത വിളിക്കുന്നുണ്ട്. പാൽമറിന് കിട്ടി. ന്യൂനോ അപ്പൊ ഗുസ്തോനെ ട്രാക്ക് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറകെ ഓടുന്നു. ആൻഡ് then നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു. ജോയ്ക്ക് ഒരു നല്ല ത്രൂ ബോൾ, ജോവിന്റെ ഒരു ഗോൾ, ഗെയിം ഓവർ. പിന്നെ ഇവിടെ നിന്ന് PSG-ക്ക് ഒരു തിരിച്ചു വരവുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇത്രയും അഗ്രസീവായിട്ട് കളിച്ചില്ല. നമ്മൾ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ we stayed compact. നമ്മൾ ഈ ഒരു പ്രൊഫൈലിൽ നിന്നിട്ട് കോമ്പാക്ട് ആയിട്ട് കളിച്ചു. And Pedro Neto was playing as the fifth centre back. And ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, Pedro Neto's involvement was 100%. കാരണം his presence made it five. അത് മാത്രമല്ല, എന്തെങ്കിലും ട്രാൻസിഷൻ ഉണ്ടെങ്കിൽ അവൻ ഓടുകയും ചെയ്യായിരുന്നു. And he was like a pucca up and down full back ആയിട്ടാണ് കളിച്ചത്. പിന്നെ കൈസെഡോ, റീസ് ജെയിംസ് ഒക്കെ മിഡ്ഫീൽഡിൽ വളരെ സോളിഡ് ആയിട്ട് നിന്ന് കളിച്ചതോടെ അവർക്ക് സത്യം പറഞ്ഞാൽ ട്രാൻസിഷൻ അറ്റാക്കിന് അവരുടെ മെയിൻ സാധനം ട്രാൻസിഷൻ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ മൂന്ന് പേരെ ഇവിടെ ഇട്ടത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് ട്രാൻസിഷൻ ചെയ്യാൻ പറ്റാത്ത അവസരങ്ങൾ കൊടുത്തില്ല. And we were very compact. നമ്മുടെ കോമ്പാക്ട് ഷേപ്പ് അവരുടെ മിഡ്ഫീൽഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പോരാത്തതിന് അവരുടെ ഈ മൂവ്മെന്റ്, ഡെമ്പലെ ഇങ്ങോട്ട് ഓടുന്നു, ഡുവ ഇങ്ങോട്ട് ഓടുന്നു, നമ്മൾ ചാലബ പുറകെ പോകുന്നു, പക്ഷെ റീസ് ജെയിംസ് കവർ ചെയ്യുന്നു. We were covering up those gaps. ആ ചെറിയ ചെറിയ movement, those small small movements made all the difference. In conclusion, PSG-ക്ക് അവരുടെ മെഡിസിൻ തന്നെ നമ്മൾ കൊടുക്കുകയായിരുന്നു ചെയ്തത്. We exploited their weakness in this area, and ആ exploitation thanks to Rob Sanchez, thanks to Gusto. പിന്നെ ഇവിടുത്തെ exploitation thanks to Reece James, Enzo Fernandez, പിന്നെ ഓഫ് കോഴ്സ് കോൾ പാൽമറിന്റെ മാഗ്നിഫിസന്റ് ഫിനിഷ്. പറയണ്ടല്ലോ, സ്മോൾ ഡീറ്റെയിൽസ്, മാസീവ് ഇമ്പാക്ട്. അതിനുശേഷം പിന്നെ PSG-ക്ക് കളിയിലേക്ക് തിരിച്ചു വരാനേ പറ്റിയില്ല. And the way we set it up was brilliant. കാരണം മറസ്ക പറഞ്ഞു, ബ്രോ, Go aggressive, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് അഗ്രസീവ് കളിച്ചോ. ഈ ഒരു aggressive decision and Pedro Neto, മച്ചാനെ, I need you for balance, I need you to cover this. ഈ രണ്ട് ഡിസിഷൻ PSG prepared ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ PSG പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് ഇത്രത്തോളം ചെൽസിക്ക് എഫക്റ്റീവ് ആവും എന്നുള്ളത് ഒരു കണക്കിന് ലൂയിസ് എൻറിക്ക് ഉണ്ടല്ല, because he trusted Nuno and Nuno is an excellent player. പക്ഷെ that mistake cost them. പിന്നീട് ഒരു വരവ് തിരിച്ചുണ്ടായിട്ടില്ല. That's my analysis. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Do let me know, guys, your thoughts in the comment section. Thank you so much for watching. Show me some love. Take care. Bye bye.